Kozhikode നഗരമധ്യത്തിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച അപകടം. മുതലക്കുളത്ത് ഹോട്ടൽ കത്തി നശിച്ചു. ജീവനക്കാരനെ പൊള്ളലേറ്റ് അതീവ ഗുരുതര നിലയിൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലപ്പുറം തിരൂർ സ്വദേശി കുത്തുബുദ്ദീനാണ് പൊള്ളലേറ്റത്. അഗ്നിരക്ഷാസേന എത്തിയാണ് തീയണച്ചത്.
ഇന്ന് രാവിലെ ആറ് ഇരുപത് കഴിഞ്ഞാണ് കോഴിക്കോട് മുതലക്കുളത്തെ ബേക്കറിയോട് ചേർന്ന ഹോട്ടലിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായത്. പൊട്ടിത്തെറിച്ച ഗ്യാസ് സിലിണ്ടർ ചെന്ന് പതിച്ച് മുപ്പത് മീറ്റർ അകലെയുള്ള ഇലക്ട്രിക്കൽ കടയുടെ ചില്ലും തകർന്നു. പെരുമണ്ണ സ്വദേശി ഉവൈസ്, മാത്ര സ്വദേശി ജംഷീർ, മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി മജീദ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ഡിവൈൻ ബേക്കറി ആൻഡ് ഹോട്ടലിലാണ് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് തീപിടുത്തമുണ്ടായത്. അപകട സമയത്ത് രണ്ട് ജീവനക്കാരായിരുന്നു ഹോട്ടലിലുണ്ടായിരുന്നത്. ഇവരിൽ ഒരാൾ പുറത്തേക്കോടി. പരിഭ്രാന്തനായി അകത്തുനിന്ന മലപ്പുറം തിരൂർ സ്വദേശി കുത്തുബുദ്ദീനാണ് എൺപത് ശതമാനത്തോളം പൊള്ളലേറ്റത്. രണ്ട് ദിവസം മുൻപ് മാത്രം ഹോട്ടലിൽ ജോലിയിൽ പ്രവേശിച്ചയാളാണ് കുത്തുബുദ്ദീൻ. മീൻചന്തയിൽ നിന്നും രണ്ട് യൂണിറ്റും ബീച്ചിൽ നിന്നും ഒരു യൂണിറ്റും അഗ്നിരക്ഷാസേനയെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
അപകടം എന്ന് പറഞ്ഞാൽ അവർ ഓപ്പണാക്കി അവർ ഓപ്പണാക്കിയ സീറിയലൈസ് സിലിണ്ടർ സാധാ യൂസ് ചെയ്യണ മാതിരി യൂസ് ചെയ്തു. യൂസ് ചെയ്ത സമയത്ത് പെട്ടെന്ന് ഫയർ ഉണ്ടായി. അത് പിന്നെ ഓവറായിട്ട് വന്നു. അങ്ങനെ അവർ കുറച്ച് വെളിയിലോട്ടിട്ടു. വെളിയിലിട്ടപ്പോൾ അത് പിന്നെ ഹീറ്റായി കത്തി പൊട്ടിത്തെറിച്ച് അങ്ങനെ കടകൾക്കും പിടിച്ച്, അത്രേ ഉള്ളൂ.
ഒരാൾക്ക് പൊള്ളലേറ്റിട്ട്
ഒരാൾക്ക് പൊള്ളലേറ്റ്, രണ്ടുപേരുണ്ടായിരുന്നു. അതിൽ ഒരാൾ പുറത്തേക്ക് ചാടി, ഒരാൾക്ക് പൊള്ളലേറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ഉഗ്ര സ്ഫോടന ശബ്ദം കേട്ട് മാർക്കറ്റിൽ നിന്നും ഓടിയെത്തിയപ്പോഴാണ് തീപിടുത്തം കണ്ടതെന്ന് ചുമട്ടുതൊഴിലാളികൾ പറയുന്നു.
ഒരു ഒച്ച ഇട്ടിട്ട് ഓടി വന്നാ. അപ്പോൾ ഒരാൾ പുറത്തുണ്ട്. അപ്പം ഞാൻ എന്താന്ന് ചോദിച്ചു. അപ്പോൾ സിലിണ്ടർ ഇതായതാന്നറിയും. അപ്പോൾ ഒരുത്തൻ ഉള്ളിലുണ്ട്. ഓന് ഉള്ളോട്ട് ഓടിയെന്നാ അവൻ പറയുന്നു. ഒരാളുണ്ട് ഉള്ളിലെന്ന് പറയും. ഞങ്ങൾ പോയി നോക്കുമ്പോൾ വേസ്റ്റ് ടാങ്കിലാണ്, വേസ്റ്റ് ബക്കറ്റില്ലേ അതിലുള്ളത്. ഓൻ നന്നായിട്ട് പൊള്ളി പണിയക്കണ്. ഓനെ കോളേജ് കൊണ്ടുവന്നിട്ട് ഇപ്പം പറഞ്ഞ് മിംസ് കൊണ്ടുവന്നാണ്. ഓനൊരാഴ്ച ആയിട്ടുള്ളൂ പണിക്ക് കയറിയിട്ട് തിരൂർക്കാരനാണെന്നാണ് പറയുന്നത്. എടുത്തുകൊണ്ടിരുമ്പോൾ ജീവനുള്ള മാതിരി ഇല്ല, ആൾക്ക് ബോധവും കാര്യമൊന്നുമില്ല.
ശബ്ദം കേട്ടിട്ടാണ് നമ്മൾ പണിക്കാരാണ്, ശബ്ദം കേട്ടിട്ടാണ് ഇവിടെ നിന്ന് നിങ്ങൾ ഓടി വന്നത്. ഇവിടെ മാർക്കറ്റിൽ നമ്മൾ ശബ്ദം കേട്ട് വരണമെന്നുണ്ടെങ്കിൽ.
അതിൻ്റെ ആ കുറ്റി ഇപ്പോഴും കിട്ടിയിട്ടില്ല, പൊട്ടിത്തെറിച്ചിട്ട്. ബാക്കിയെല്ലാം കുറ്റിയെടുത്ത് ഞങ്ങൾ കൊടുത്തുവച്ചു.
കൃത്യമായി ഫയർ ആൻഡ് റെസ്ക്യൂ സംവിധാനങ്ങൾ ഉണ്ടോ എന്ന പരിശോധന നടത്താതെ സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് നൽകുന്നതാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണമെന്ന് തൊട്ടടുത്ത ഇലക്ട്രിക്കൽ കടയുടമ നൌഷാദ് പറയുന്നു.
ഇതിപ്പോൾ വലുതെന്ന് ചെറുതായി എന്ന് മനസ്സിലാക്കണം. കാരണം തൊട്ടടുത്ത് തന്നെ ഒരു ഇലക്ട്രിക്കൽ കട ഉള്ളത്. അവർ ഹോൾസെയിൽ ഷോപ്പുകാരാണ്. അവരൊരു കേബിൾ എന്ന് തന്നെ പറയുകയാണെങ്കിൽ തന്നെ ഇരുപത്തയ്യായിരം റുപ്യ മുപ്പതിനായിരം റുപ്യേൻ്റെ ഒരു ഒരൊറ്റ റോള് എന്ന് പറഞ്ഞാൽ അത്രയും വാല്യൂ ഉള്ള ഒരു സ്ഥാപനമാണ് തൊട്ടടുത്തുള്ളത്. ഇപ്പോൾ അവർക്കൊക്കെ എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട് അതിനിട്ടാണ് സംഭവിച്ചിരുന്നുണ്ടെങ്കിൽ ഈ കോഴിക്കോട് സിറ്റി ഉണ്ടാവില്ല. കാരണം അത്രമാത്രം വിലപിടിപ്പുള്ള ഇലക്ട്രിക്കൽ കോപ്പർ വയറുകളാണ് അതിലുള്ളത്. തൊട്ട പിറകിൽ തന്നെ എന്താണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടി ബി എസ് ആണ്. ആ ടി ബി എസിനിട്ടാ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ ഇത് വലുതെന്ന് ചെറുതായി എന്ന് പറയുന്നത് ഇത് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. ഇതിങ്ങനെ ലൈസൻസ് കൊടുക്കുമ്പോൾ ഫയർ ആൻഡ് സേഫ്റ്റി, ഇവിടെ ഫയർ ആൻഡ് സേഫ്റ്റി ഇല്ലാതെ അതേപോലെ മുഴക്ക് എന്നുള്ള റേഞ്ചിൽ ഇങ്ങനെ ലൈസൻസ് കൊടുക്കുകയാണ്, ഹെൽത്ത് കൊടുത്തുകൊണ്ടിരിക്കുക.
പോലീസ് എത്തിയാണ് ഗതാഗതം നിയന്ത്രിച്ചത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ അഗ്നിരക്ഷാസേന എത്തിയതും തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും സഹകരണവും രക്ഷാപ്രവർത്തനം എളുപ്പമാക്കി. Riyas K M R, Kerala Vision News, Kozhikode.